ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ ടേസ്റ്റിയിലും ഈസി ആയിട്ടും നമുക്ക് എങ്ങനെ ഒരു ബീഫ് മന്തി ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അതിനായിട്ട് ഞാൻ അര കിലോ ബീഫ് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ മന്തി തയ്യാറാക്കുന്നതിനായിട്ട് ഇങ്ങനെ നീളമുള്ള റൈസാണ് നല്ലത് കേട്ടോ. അത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ കുക്കർ അടുപ്പിൽ വെച്ചു. ശേഷം പുതിനയിലയും മുളകും, അതായത് എരിവില്ലാത്ത മുളകാണ് കേട്ടോ, ഒരു ചിക്കൻ ക്യൂബ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഗ്രാമ്പു, ഏലക്ക, പട്ട, പിന്നെ ഡ്രൈ ലീഫ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുരുമുളക്, പച്ചമല്ലി പൊടിക്കാതെയാണ് ഞാൻ ഇടുന്നത് കേട്ടോ. അപ്പോൾ ഇനി അടുത്തതായി വേണ്ടത് നമ്മുടെ മന്തി മസാലയാണ്. മന്തി മസാല ഞാൻ ഒരു സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളി ഇങ്ങനെ നീളത്തിനരിഞ്ഞതാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് പേസ്റ്റ് ചെയ്ത് വേണമെങ്കിൽ ഇടാം കേട്ടോ. ഞാൻ ഇങ്ങനെയാണ് ഇട്ടത്. പിന്നെ എരിവിനായിട്ട് അധികം എരിവൊന്നും വേണ്ട, കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് സവാള ചെറുതായിട്ട് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് പിന്നെ കുറച്ച് നമ്മൾ ഓയിൽ ഒഴിച്ച് കൊടുക്കണം. പിന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തിരുമണം കേട്ടോ. നന്നായിട്ട് തിരുമ്മി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ അതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ പുളിയില്ലാത്ത ഞാൻ കുറച്ച് തൈരും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നല്ല മയം കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ബീഫ് ഇട്ട് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം കുക്കറിലിട്ട് നമുക്കതിനെ ഒന്ന് ഒരു ഏഴെട്ട് വിസിൽ കേൾക്കേണ്ടി വരും, നമുക്ക് വേവിച്ചെടുക്കാം. പിന്നെ അത് എവിടെ അവിടെ ഇരുന്ന് നമുക്ക് പിന്നെ അടുത്തത് ചോറിനായിട്ട് ഞാൻ വെള്ളം വെച്ചു. വെള്ളം ചൂടായി വരുന്നുണ്ട്. അതിലേക്ക് ഉണക്ക നാരങ്ങയും ഗ്രാമ്പു, പട്ട, ഏലക്ക എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല മയം കിട്ടും ചോറിന് കേട്ടോ. അപ്പം പിന്നെ കുറച്ച് പിന്നെ അരിയും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അരി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കണം കേട്ടോ. അപ്പം നമ്മുടെ റൈസ് ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. പാകത്തിന് ഉപ്പിടാൻ മറക്കരുത്. ഞാൻ ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കുള്ള ബീഫ് എന്തായെന്ന് നോക്കാം. ബീഫ് ഒരുവിധം വെന്തിട്ടുണ്ട്, നന്നായി വെന്തിട്ടുണ്ട്.
ഒരു മൂന്ന് ഏഴെട്ട് വിസിൽ കേട്ടാൽ നന്ന നന്നായി വേവും കേട്ടോ. പിന്നെ ഇതിൽ നിന്ന് വരുന്ന ഇതിന്റെ ഗ്രേവി നമുക്ക് കുറച്ച് കോരി മാറ്റാം. അതിന് ചോറിന്റെ മുകളിൽ ഒഴിച്ചു കൊടുക്കാനായിട്ടാണേ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എന്റെ കൂട്ടുകാർ എന്റെ വീഡിയോയ്ക്ക് ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ചോറ് ചോറൊരുവിധം വെന്ത് വരുന്നുണ്ട്. പിന്നെ നമ്മൾ ബാക്കി വന്ന് ആ വെള്ളം ഒന്ന് നന്നായി വറ്റിച്ചെടുക്കണം കേട്ടോ. അതിനുശേഷം നമ്മൾ ഒരുപാട് വെള്ളം വറ്റിക്കണ്ട. എന്നിട്ട് നമ്മൾ ഈ ചോറ് അതിന്റെ മുകളിൽ ഇട്ട് കൊടുത്ത് നമ്മൾ മാറ്റി വച്ചിരിക്കുന്ന ഗ്രേവി അതിന്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കണം. പിന്നെ നമ്മുടെ വീട്ടിലുണ്ടായിരുന്ന രമ്പ കുറച്ച് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് അതിന്റെ മുകളിൽ. എന്നിട്ട് നമ്മൾ കുക്കറൊന്ന് അടച്ച് വെച്ച് വിസിലൊന്നും വരണ്ട. എന്നിട്ട് നമുക്ക് വരാത്ത രീതിയിലൊന്ന് ഒന്നുകൂടെ ഒന്ന് വേവി ആവി കയറ്റണം കേട്ടോ. ചെറിയ തീയിലിട്ടിട്ട് വേണം ചെയ്യാൻ. അപ്പം നമ്മുടെ ബീഫ് മന്തി റെഡിയായിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ്. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല. നല്ല ടേസ്റ്റിയായിട്ട് നമ്മുടെ മന്തി റെഡിയായി വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്. കൂട്ടുകാർക്ക് ഇഷ്ടമായാൽ ഇഷ്ടമായെന്ന് കരുതുന്നു.